ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വരെ ന്യൂക്ലിയർ ബോംബിൻ്റെ കാര്യത്തിൽ യുക്രൈൻ മൂന്നാം സ്ഥാനത്തായിരുന്നു ലോകത്തിൽ. ഈ മഹാരാഷ്ട്രങ്ങളെ വിശ്വസിച്ച യുക്രൈൻ ഈ ബോംബുകളെല്ലാം നിർവീര്യമാക്കി. വലിയ ആശങ്കയിലെയും ആകുലതയിലുമാണ് യുക്രൈൻ ജനത ഇന്ന്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ സാധിക്കുമായിരിക്കും, എപ്പോൾ വേണമെങ്കിലും ഈ ന്യൂക്ലിയർ അറ്റാക്ക് ഉണ്ടാകാം എന്നാണ് ഗവൺമെൻറ്റിൽ നിന്നും ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഓടി ഒളിക്കുക, ഇതെല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമല്ല. എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരിക? തിന്മയെ എതിർക്കാനായിട്ട് പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനും മാത്രമേ സാധിക്കുകയുള്ളൂ. എനിക്ക് നിങ്ങളോടുള്ള അപേക്ഷ, ഞങ്ങൾ യുക്രൈൻ ആയിരുന്നുകൊണ്ട് ഞങ്ങളുടെ സിസ്റ്റേഴ്സ് ഇവിടെ എല്ലാ വെള്ളിയാഴ്ചയും പ്രാർത്ഥനയും ഉപവാസവും ആരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ സഭയുടെ ബിഷപ്പിൻ്റെ അനുവാദത്തോടും ആശീർവാദത്തോടും കൂടിയാണ് നാളെ മുതൽ ഇതാരംഭിക്കുക. അപ്പോൾ എന്നെ കേൾക്കുന്ന എല്ലാവരും ഞങ്ങളോട് ഒന്നു ചേർന്നുകൊണ്ട് ഈ മനുഷ്യരുടെ ജീവിതത്തിന് ജീവന് വേണ്ടിയിട്ട് ദൈവത്തിൻ്റെ പക്കൽ നമുക്ക് പ്രാർത്ഥിക്കാം. തിന്മയുടെ ആ ശക്തി നിർവീര്യമാക്കിക്കൊണ്ട് നന്മ ലോകത്തിൽ പുൽകാൻ വേണ്ടിയിട്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പലപ്പോഴും എന്നോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് യുക്രൈനിൽ തന്നെ നിൽക്കുന്നു, ഹോംലാൻഡിലേക്ക് തിരിച്ചു പോയിക്കൂടെ എന്ന്. ഞാൻ യുക്രൈനിൽ ഇരുപത് വർഷമായിട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. എന്നെ ഇപ്പോൾ ഞാൻ എന്തായിരിക്കുന്നു ആക്കിയിരിക്കുന്നത് ഈ യുക്രൈൻ ജനതയാണ്. അവരെനിക്ക് നൽകിയിരിക്കുന്ന സ്നേഹവും അവരെനിക്ക് നൽകിയിരിക്കുന്ന ബഹുമാനവും ഒരു ആപത്ത് ഘട്ടം വരുമ്പോൾ ഇവരെ ഉപേക്ഷിച്ചിട്ട് എൻ്റെ സുരക്ഷതയ്ക്ക് വേണ്ടി പോകുക എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ക്രിസ്ത്യാനിയല്ല, ഞാനൊരു സന്യാസിനിയുമല്ല. കാരണം ആടുകൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച നസ്രായനായ ഈശോയാണ് ഞാൻ അനുഗമിക്കുക.
എനിക്ക് സുരക്ഷിതമായിരുന്നപ്പോഴാ ഈ രാജ്യത്ത് നിൽക്കുക, അപകടം വരുമ്പോഴാ ഓടിപ്പോവുക, എൻ്റെ സുരക്ഷതയ്ക്ക് വേണ്ടി പോവുക. അങ്ങനെയാണെങ്കിൽ എൻ്റെ സന്യാസ ജീവിതത്തിന് എന്ത് അർത്ഥമാണുള്ളത്? എന്നോട് പലരും പറയുന്നത് ഹോംലാൻഡിലേക്ക് തിരിച്ചു പോവുക എന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്നറിയാം, അല്ലെങ്കിൽ ഞാൻ മരണപ്പെടരുത് എന്നാഗ്രഹിച്ചിട്ടാണെന്നറിയാം. എന്നെപ്പോലെ തന്നെ കോടി കോടിക്കണക്കിന് ആളുകൾ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ അവരെ മറന്നിട്ട് സുരക്ഷിതമായ സ്ഥലം അന്വേഷിച്ചു പോകുവാനായിട്ട് എൻ്റെ മനസാക്ഷിയും എൻ്റെ ദൈവവിളിയും അതിനനുവദിക്കുന്നില്ല. എന്നെ കേൾക്കുന്ന നിങ്ങളോട് വലിയ ഒരപേക്ഷ, സാധിക്കുമെങ്കിൽ എല്ലാവരും ഇത് ഷെയർ ചെയ്ത് ഞങ്ങളുടെ ഈ പ്രാർത്ഥന സംരംഭത്തിന് ഞങ്ങളോടൊപ്പം നിന്ന് ഈ ജനതയുടെ സുരക്ഷിതയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്രയും നാളും നിങ്ങൾ ഉക്രൈന് നൽകിയ എല്ലാ പ്രാർത്ഥനയ്ക്കും സപ്പോർട്ടിനും ഒത്തിരി നന്ദിയുണ്ട്. യുദ്ധം ഇവിടെ അവസാനിച്ചിട്ടില്ല. ഇന്ന് രാവിലെ മൂന്ന് സ്ഥലങ്ങളിൽ റോക്കറ്റ് വീണു. ആളുകൾ താമസിച്ചിരുന്ന വീടുകളിലേക്കാണ് റോക്കറ്റ് വീണിരിക്കുന്നത്. പലരും അവിടെ മരണപ്പെട്ടിട്ടുണ്ട്. മരിച്ചവരുടെയോ മുറിവേറ്റവരുടെയോ എണ്ണം തിട്ടപ്പെടുത്തിയിട്ടില്ല. യുക്രൈൻ സാധാരണ ജനങ്ങളും യുക്രൈൻ പട്ടാളക്കാരും എത്ര പേര് മരിച്ചു എന്ന് പറയാൻ സാധിക്കുന്നില്ല. റഷ്യൻ പട്ടാളവും ഒത്തിരി പേര് മരണപ്പെട്ടിട്ടുണ്ട്. ആരുടെയും മരണം നമ്മൾ ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഈ തിന്മ നിർത്തിയിട്ട് ഈ ലോകത്തിൽ സമാധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഇപ്പോൾ ദൂരെയായിരിക്കുന്നവർക്കും അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെയുള്ളവർക്കും ചെയ്യാൻ സാധിക്കുന്നത് പ്രാർത്ഥിക്കുക എന്ന് മാത്രമാണ്. അതുകൊണ്ട് എല്ലാവരും, സാധിക്കുന്നവരെല്ലാവരും ഇത് ഷെയർ ചെയ്തിട്ട് ഞങ്ങളോടൊപ്പം, ഞങ്ങളുടെ പ്രാർത്ഥനയെ പ്രാർത്ഥനയോടൊപ്പം ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുന്നു. യുക്രൈനിൽ നിന്നും ഒത്തിരി സ്നേഹത്തോടെ സിസ്റ്റർ ലിജിയ.